ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഭക്തർക്കും എൻ്റെ പ്രണാമം. ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചു, ശുകനോട് ചോദിച്ചു, ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അംബരീഷന് അങ്ങ് സൂചിപ്പിച്ചല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, എന്തോ ശാപം കിട്ടി എന്ന് പറയുന്നു. ആ ശാപം പോലും ഏറ്റില്ല, എന്താണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ചോദിക്കുകയാണ്. രാജോവാച ഭഗവൻ ശ്രോതുമിച്ഛാമി രാജർഷേ തസ്യ ധീമതഃ ന പ്രഭു പ്രാഭൂത് എത്ര നിർമുക്തോ ബ്രഹ്മദണ്ഡോ ദുരത്യ. ഇവിടെ പറയുകയാണ് ദുരത്യേ അതിക്രമിക്കാൻ. ഏതൊരു കാര്യത്തെയാണ് അതിക്രമിക്കുക? ഒരാൾ സദ്വിചാരത്തെയും ദുർവിചാരത്തെ ദുർവിചാരത്തെ അതിക്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. സദ്വിചാരത്തെ അതിക്രമിക്കരുത്, അതെപ്പോഴും നമുക്ക് ഗുണകരമാണ്. ഇപ്പം ജീവിതത്തിൽ ഏതിനെയൊക്കെ അതിക്രമിക്കണമെന്നുള്ള കാര്യം ഭാഗവതം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് അതിക്രമിപ്പിക്കാൻ കഴിയാത്തതായ, ആർക്കാണോ ഏതൊന്നിനെ അതിക്രമിക്കാൻ കഴിയാത്തതായിരിക്കുന്ന ബ്രഹ്മദണ്ഡ, ബ്രാഹ്മണശാപം. ആ ബ്രാഹ്മണശാപത്തെ എത്ര നിർമുക്ത, യാതൊരുവനാൽ ഉപയോഗിക്കപ്പെട്ടതായിട്ട്, യാതൊരുവനാലാണോ അത് അതിക്രമിക്കാൻ സാധിച്ചത്. ദുർവാസാവ് മഹർഷിയുടെ ശാപം അംബരീഷനുണ്ടായി എന്നുള്ള കഥ ഇനി വായിച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് മനസ്സിലാകുമെന്നുള്ളത് ഉറപ്പ്. പക്ഷേ എങ്കിലും പരീക്ഷിത്ത് മഹാരാജാവ് ശുകനോട് ചോദിക്കുക, ഇങ്ങനെ ഒരു ശാപത്തെക്കുറിച്ചങ്ങ് പറഞ്ഞല്ലോ ശുകബ്രഹ്മർഷി, അപ്പോൾ ആ ശാപത്തെ അതിക്രമിക്കാൻ കഴിയാത്തതായ ഒന്നാണ് കാര്യം. തപോനിഷ്ഠനായ ദുർവാസാവിൻ്റെ ശാപമാണ്. അതെങ്ങനെയാണ് ഒരു ഗൃഹസ്ഥനായിരിക്കുന്ന നാഭാഗൻ്റെ പുത്രനായിരിക്കുന്ന അംബരീഷൻ എങ്ങനെയാണ് അത് അതിജീവിക്കാൻ കഴിഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. നാ പ്രാഭൂത്, അങ്ങനെയുള്ള ഒരു ശാപത്തെ ആർക്കും ഒരു മാറ്റമോ ഒന്നും സംഭവിക്കാതെ ധീമതഃ ബുദ്ധിമാനായ തസ്യ രാജർഷേഹ, ആ രാജർഷിയുടെ ചരിത്രത്തെ ആർക്കും ഒരു ആപത്തും വരാതെ ആ ശാപത്തെ അതിജീവിക്കാൻ കഴിഞ്ഞത്, ആ ശാപത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ രാജാവിൻ്റെ ചരിത്രത്തെ ചരിത്രത്തെ ശ്രോതും ശ്രവിപ്പാനായി, അങ്ങനെയുള്ള മഹത്വപൂർണമായ വ്യക്തിയുടെ ചരിത്രത്തെ കേൾക്കുവാനായിട്ട് അല്ലയോ ശുകബ്രഹ്മർഷേ, പരീക്ഷിത്തായിരിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നു. ഇച്ഛാമി, ഞാൻ ഇച്ഛിക്കുന്നു. എനിക്ക് വളരെയധികം ഇച്ഛയുണ്ട്. കേട്ടോണം, ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ടോണം. കഥ കഥയെന്നും പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മളെത്ര കേട്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിചാരം. വിദ്വാനായ പണ്ഡിതനായ ഭട്ടതിരിപ്പാട് പോലും പ്രാർത്ഥിച്ചതെന്താ? ഭഗവാനെ എപ്പോഴും ഇങ്ങനെയുള്ള കഥകളിൽ മാത്രം എൻ്റെ മനസ്സിരിക്കണേ എന്നാണ്. ഈ കഥകൾ ചിലർ പറയും അതൊക്കെ കഥകളെന്നല്ല, ഈശ്വരാർപ്പണ ബുദ്ധി ഉണ്ടാക്കിയെടുക്കാൻ ഈ കലിയുഗത്തിൽ മനുഷ്യനെ പ്രാപ്തനാക്കുന്നത് ഈ കഥകളാണ്.
ഈ കഥകൾ കഥകളിൽ അനവരതം മനസ്സിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കണമെന്നാണ് ഇവിടെ ഭാഗവതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മഹാബുദ്ധിനായ ആ രാജർഷി ചരിത്രത്തെ, ആ മഹർഷിയുടെ ചരിത്രത്തെ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരണമെന്ന് ആരപേക്ഷിക്കുകയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് അപേക്ഷിക്കുകയാണ്. ശ്രീശുകോവാച. ഇപ്പോൾ ശ്രീശുകൻ പറയാണ്, അംബരീക്ഷോ മഹാഭാഗ സപ്തദീപവതീ മഹിം അവ്യാം ച ശ്രിയം ലബ്ധ്വാ വിഭവം ചാതുലം ഭുവി മേനെ അതിദുർലഭം പുംസാം സർവം തത് സ്വപ്നസംസ്തുതം വിദ്വാൻ വിഭവനിർവാണം തമോ വിശതി യത് പുമാൻ. ഇവിടെ പറയാണ് മഹാഭാഗ അംബരീഷ, മഹാഭാഗ്യവാനായിരിക്കുന്ന അംബരീഷൻ, ഏറ്റവും ഭാഗ്യവാനാണ് അംബരീഷന്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ അത്രയുണ്ട്. രാജാവെന്ന് മാത്രമല്ല, പിന്നെന്താണ് സപ്തദീപവതീം മഹീം, ചുരുങ്ങിയ സ്ഥലമൊന്നുള്ള അല്ല, ഏഴ് ദ്വീപുകളോട് കൂടിയിരിക്കുന്ന ഭൂമി ആർക്കുണ്ട്? അംബരീഷനുണ്ട്. ഏഴ് ദ്വീപുകളോട് ഭൂമി അംബരീഷനുണ്ട്. പിന്നെയോ അവ്യാം ശ്രീയം ച, നാശമില്ലാത്തതായിരിക്കുന്നത്, ഒരിക്കലും നശിക്കാത്തതായിരിക്കുന്ന സമ്പത്തിൻ്റെ ഉടമയാണ് വിഷ്ണുഭക്തനായിരിക്കുന്ന അംബരീഷൻ. മഹാഭാഗ്യവാനാണ്. പതിനേഴ് ഭൂമികളോളമുണ്ട്, ഏഴ് ദ്വീപുകളോടടങ്ങിയ ഭൂമികളുണ്ട്. പിന്നെ എന്താണ്? ഇഷ്ടം പോലെ നശിക്കാത്തതായിരിക്കുന്ന സമ്പത്തുണ്ട് അംബരീഷന്. പിന്നെ എന്താണ്? ഭൂമിയും അതുലം വിഭവം ച, ഭൂമിയിൽ ഉപമയില്ലാത്തതായിരിക്കുന്ന ഐശ്വര്യമുണ്ട് അംബരീഷൻ. ഇത്രയൊക്കെയുള്ള ആളാ വിഷ്ണുഭക്തനായിട്ട് സദാ രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുംസാം അതിദുർലഭം, ജനങ്ങൾക്ക് ദുർലഭമായതിനെ ലബ്ധ്വാ ലഭിച്ചിട്ട് വിഭവനിർമ്മാണം, വിഭവനാശത്തെ വിദ്വാൻ അറിഞ്ഞവൻ തത്സർവം അതിനെയെല്ലാം സ്വപ്ന സംസ്കൃതം സ്വപ്നതുല്യമാണെന്ന് മേനേം വിചാരിച്ച് യാതൊന്നിലെ പുമാൻ പുരുഷൻ തമഹ വിശതി നരകത്തെ പ്രാപിക്കുന്നു. മനുഷ്യരെല്ലാവരും ആരൊക്കെയാണോ നരകത്തെ പ്രാപിക്കുന്നതായിരിക്കുന്ന ഈ ഇത്രയധികം സമ്പത്ത് വിഭൂതികളെല്ലാമുള്ള ആൾ എന്താണ്? നരകത്തെ ഒന്നും പ്രാപിക്കാതെ ഇതെല്ലാം സ്വപ്ന സദൃശമെന്ന് കണ്ടുകൊണ്ട് വിഭുസ വിഭവസമൃദ്ധമായ എല്ലാത്തിനെയും ത്യജിച്ചുകൊണ്ട് അംബരീഷൻ വിഷ്ണു ഭക്തനായി വർദ്ധിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത്. അങ്ങനെയുള്ള വിഷ്ണു ഭക്തന്മാരായി മനസ്സ് മാറട്ടെ എന്ന് വിചാരിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.